ആമൃത കലശമാടും ദർശന പുണ്യമേ, thottuva വാഴും മൂർത്തേ ശ്രീധന്യോന്തരമൂർത്തേ.
ശ്രീ ധന്വന്തരി മൂർത്തി ക്ഷേത്രം കേരളത്തിലെ പ്രധാന ധന്വന്തരി മൂർത്തി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തോട്ടുവ ശ്രീ ധന്വന്തരി മൂർത്തി ക്ഷേത്രം. തീരാവ്യാധിയിൽ നിന്നും മോചനം ലഭിക്കുവാൻ തോട്ടുവ ശ്രീ ധന്വന്തരി മൂർത്തി ക്ഷേത്ര ദർശനവും ധന്വന്തരി പ്രസാദവും ഉപകരിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. തോട്ടുവ ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്തുകൂടി ഒഴുകുന്ന തോട് ഈ ക്ഷേത്ര സങ്കേതത്തിൽ എത്തുമ്പോൾ മാത്രമാണ് കിഴക്കോട്ടൊഴുകുന്നത്. ഈ തോട്ടിൽ കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും തീർത്ഥം സേവിക്കുന്നതും ഭജനം നടത്തുന്നതും സർവ്വരോഗ ശമനത്തിനും സർവൈശ്വര്യത്തിനും ഉത്തമമാണെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ആദിധന്വന്തരി ഭാവത്തിലുള്ള ഭഗവാന്റെ രൂപമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. അഞ്ചടിയിൽ കൂടുതൽ ഉയരമുള്ള ശ്രീ ധന്വന്തരി വിഗ്രഹത്തിന്റെ മുകളിലത്തെ വലത് കൈയിൽ ചക്രവും ഇടത് കൈയിൽ ശംഖും താഴത്തെ വലത് കൈയിൽ അമരത്വവും ആരോഗ്യവും പ്രദാനം ചെയ്യുന്ന അമൃതകുംഭവും ഇടത് കൈയിൽ സർവ്വരോഗ സംഹാരിയായ ജലൂകവും വഹിച്ചിരിക്കുന്നതായാണ് പ്രതിഷ്ഠ. കൂടാതെ ഗണപതി, അയ്യപ്പൻ, ഭദ്രകാളി, രക്ഷസ് ഉപദേവന്മാരായും നാഗദേവതയും ഈ ക്ഷേത്രാങ്കണത്തിൽ നിലകൊള്ളുന്നു.
ഉത്രം നാളിൽ ജനിച്ച മകനല്ലേ തൊട്ടുവാദേവന്റെ തിരുനടയിൽ പഠിച്ച് സർപ്പദോഷങ്ങളെല്ലാം തിരട്ടെ മകന്. കുടികൊണ്ട സർപ്പങ്ങൾ ചെവിയുണർന്നാടുക അടിച്ചു തളി സന്ധ്യ തേരെ സന്ധ്യാനാമങ്ങള്. സർപ്പം ജനിച്ചിട്ടുള്ള മൂലത്തെ ചൊല്ലുവാൻ ആദിയാൽ വെട്ടിക്കോടെ മണ്ണാറശാല. അമേടകാവു നല്ല പമ്പുമ്മിക്കാവിലും ഇല്ല ഒരു കേതേ അരുമിയല്ലാതെ. ശ്രീരാമ ഹനുമാനും തുണയാകിണമകന് ശ്രീരാമ ലക്ഷ്മണന്മാർ കേട്ടു പ്രസാദിക്കണേ.
തോട്ടുവ ശ്രീ ധന്വന്തരി മൂർത്തി ക്ഷേത്രത്തിന് ആയിരം വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. വർഷങ്ങൾക്ക് മുൻപ് മലയാറ്റൂരിലെ കുന്നുകളിൽ താമസിച്ചിരുന്ന മൂന്ന് നമ്പൂതിരി കുടുംബങ്ങൾക്ക് ഈ ക്ഷേത്രവുമായി അടുത്ത ബന്ധമുണ്ടെന്നും അവരുടെ ഉപാസനാമൂർത്തിയാണ് ഇവിടെ കുടികൊള്ളുന്ന ധന്വന്തരി മൂർത്തിയെന്നുമാണ് ഐതിഹ്യം.
ഏവർക്കും ഒരുപോലെ അനുഗ്രഹം നൽകുന്ന ദേവനാണ് ശ്രീ ധന്വന്തരി മൂർത്തി. ദേവന്മാരും അസുരന്മാരും ജരാവ്യാധിഹരവും നിത്യയൗവനദായകവുമായ അമൃതം ലഭിക്കുവാനായി ആദ്യകാലത്ത് ക്ഷീരസാഗരത്തെ മഥനം ചെയ്തു. പിന്നീട് ദേവാസുരന്മാർ അനുഭവിക്കുന്ന വിഷമങ്ങളെ കണ്ട ശ്രീ ഭഗവാൻ വിഷ്ണു ശംഖുചക്രധാരിയായി അമൃതകലശം കൈക്കൊണ്ട് ശ്രീ ധന്വന്തരിയായി അവതരിക്കുകയും ചെയ്തു എന്നതാണ് ഐതിഹ്യം. ശ്രീ ധന്വന്തരി മൂർത്തിക്ക് പ്രധാന വഴിപാടായ പഴം, പഞ്ചസാര, വെണ്ണ നിവേദ്യം രോഗശമനത്തിനും ഭഗവത് പ്രീതിക്കുമായി നടത്തി വരുന്നുണ്ട്. രോഗശമനത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും അത്യുത്തമമായ ആയിരത്തി എട്ട് തവണ ധന്വന്തരി മന്ത്രം ജപിച്ചുകൊണ്ടുള്ള ധന്വന്തരി ഹോമവും ഇവിടെ നടത്തപ്പെടുന്നു. വലിവ്, ആസ്മ, ശ്വാസമുട്ട് എന്നീ ബുദ്ധിമുട്ടുകൾക്ക് പാളയും കയറും സമർപ്പിക്കുന്ന വഴിപാടും കയർ കൊണ്ടുള്ള തുലാഭാരവും ഇവിടെ പ്രധാനമാണ്. ത്വക്കിന് പുറമെ ഉണ്ടാകുന്ന വ്രണങ്ങൾ, ചൊറിച്ചിൽ എന്നിവയ്ക്ക് ചേനയും ഉപ്പും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചേന ഉപ്പ് ഉപയോഗിച്ച് തുലാഭാരവും നടത്തിയാൽ ത്വക്ക് രോഗങ്ങളിൽ നിന്ന് മുക്തി നേടും എന്നാണ് വിശ്വാസം. ഇതുകൂടാതെ സന്താനലബ്ധിക്കായുള്ള വഴിപാടുകൾ, മുഴുക്കാപ്പ്, നിറമാല, ചുറ്റുവിളക്ക്, ആട്ടിയ എണ്ണ, ആൾരൂപങ്ങൾ, ദശാവതാര വഴിപാടുകൾ ഈ ക്ഷേത്രത്തിൽ നടത്തുന്നുണ്ട്. ഉദരരോഗ ശമനത്തിനും ആയുർദൈർഘ്യത്തിനും പ്രത്യേകമായ ദ്രവ്യങ്ങൾ ചേർത്ത് ആയുർവേദ വിധിപ്രകാരം തയ്യാറാക്കുന്ന ഒരു നിവേദ്യം വഴിപാടായി നടത്തുന്നത് മകരമാസത്തിലെയും കർക്കിടക മാസത്തിലെയും തിരുവോണം നാളിലാണ്. വർഷത്തിൽ രണ്ട് തവണ മാത്രമാണ് ഈ ചടങ്ങുള്ളത്. വൃശ്ചിക മാസത്തിലെ തിരുവോണം നാൾ ആറാട്ടായി വരുന്ന ആറു ദിവസത്തെ ഉത്സവമാണ് തിരുവുത്സവമായി ആഘോഷിക്കുന്നത്. ഇതുകൂടാതെ മണ്ഡല മഹോത്സവവും ഏകാദശി വിളക്ക്, ദശാവതാര മഹോത്സവം, പ്രതിഷ്ഠാദിന മഹോത്സവം, വിഷുക്കണി ദർശനം, ശ്രീകൃഷ്ണ ജയന്തി, നവരാത്രി ആഘോഷം, ധന്വന്തരി ജയന്തി, തിരുവോണനാൾ എന്നീ വിശേഷ ദിവസങ്ങളിലും വിശേഷാൽ പൂജകൾ നടത്തിവരുന്നു. കോരമ്പൂർ മനയിലെ അംഗങ്ങൾ ഉൾപ്പെട്ട ശ്രീ ധന്വന്തരി മൂർത്തി സേവാ ട്രസ്റ്റാണ് ക്ഷേത്രം നടത്തിപ്പുകാർ.
ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരമൂർത്തയെ അമൃതകലശഹസ്തായ സർവാവിനാശായ ത്രൈലോകനാഥായ മഹാവിഷ്ണവേ നമ. ആയുരാരോഗ്യ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. അഷ്ടമംഗല്യ പ്രശ്നപ്രകാരം ഏകദേശം അയ്യായിരം കൊല്ലത്തോളം പഴക്കമുണ്ട്. പരശുരാമനാൽ പ്രതിഷ്ഠിച്ചിട്ട് പെട്ട ക്ഷേത്രമാണായിട്ടാണ് കണക്കാക്കുന്നത്. thottuva dhanwanthari ക്ഷേത്രത്തിൻ്റെ ഉപദൈവന്മാരായി ഗണപതി, ശാസ്താവ്, ദുർഗാദേവി ഉണ്ട്. ബ്രഹ്മരക്ഷസും പിന്നെ നാഗദൈവങ്ങളും ഇവിടെ പ്രത്യേകതയാണ്.
എത്തിച്ചേരുന്ന ഭക്തരോട് ക്ഷേത്ര ഭാരവാഹികളുടെ സ്നേഹത്തോടെയുള്ള ഇടപെടലും ക്ഷേത്ര ചൈതന്യവും വീണ്ടും നമ്മുടെ മനസ്സിനെ ശ്രീ ധന്വന്തരി മൂർത്തിക്ക് മുന്നിലേക്ക് എത്തിക്കുന്നു.
ആമൃത കലശമാടും ദർശനപുണ്യ thottuva വാഴും മൂർത്തേ ശ്രീധന്യോന്തരമൂർത്തേ.